എറണാകുളം എളമക്കര മരോട്ടിചുവടിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. കൊല്ലം തൃപ്പൂണിത്തുറ സ്വദേശികളാണ് പിടിയിലായത്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിവരങ്ങളുമായി എബി ചേരുന്നു. എബി, ഇപ്പോൾ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ടുപേര് പോലീസ് പിടിയിലായിരിക്കുകയാണ്. എന്തെല്ലാമാണ് മറ്റു വിവരങ്ങൾ?
ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ഷമീറിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി, തൃപ്പൂണിത്തുറ സ്വദേശിയായിട്ടുള്ള ഒരാൾ കൂടി കസ്റ്റഡിയിലുണ്ട്. അയാളെ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. അത് അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്നലെ പുലർച്ചെ, അതായത് തിരുവോണ നാളിൽ പുലർച്ചെയാണ് ഈ അവിടെ താമസിച്ചിരുന്ന പ്രദേശവാസി കൂടിയായിട്ടുള്ള പ്രവീൺ എന്നയാൾ കൊല്ലപ്പെട്ട നിലയിൽ അയാളെ കണ്ടെത്തിയത്. അതിനുശേഷം പോലീസ് ആളുകളാണ്, നാട്ടുകാരാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ മദ്യപാനം നടന്നിട്ടുണ്ടെന്നും മദ്യപാനത്തിനിടയുണ്ടായിട്ടുള്ള തർക്കത്തിലാവാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഉണ്ടായിരിക്കുന്നതെന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ പറയുകയും ചെയ്തിരുന്നു. ഒപ്പം ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തി ആ പ്രദേശത്തുണ്ടായിരുന്ന, ആ സമയത്തുണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെ പോലീസ് കസ്റ്റഡി എടുക്കുകയും ഒരാളുടെ അറസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഒരാൾ കൂടി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇയാൾ ആ മരോട്ടിച്ചുവട് പാലത്തിന് താഴെ തന്നെയാണ് ഈ പ്രവീൺ എന്ന് പറയുന്ന കൊല്ലപ്പെട്ട പ്രവീൺ താമസിച്ചിരുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ഇയാൾ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നു. അത് മരണകാരണം, ആ മരണമാണ് കൊലപാതകത്തിന് കാരണമായിരിക്കുന്നതെന്ന് തന്നെയായിരുന്നു പോലീസിന്റെ ആദ്യഘട്ടത്തിലെ നിഗമനം. അവിടെ നിന്നും ലഭിച്ച ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഇപ്പോൾ പിടിയിലായിട്ടുള്ള ആളുകളിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ഈ പ്രവീണിനെ അവിടെ വെച്ച് ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തെളിവുകളും ആ ഘട്ടത്തിൽ പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പ്രവീണിന്റെ ഫോൺ കോളുകളും സാമ്പത്തിക ഇടപാടുകളും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. ഇതിനിടയിലാണ് ഇയാൾ സമീർ എന്നയാൾ പിടിയിലാകുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പ്രവീൺ ഇവിടെ തന്നെയാണ് താമസിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് എളമക്കര പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ശരി എബി.